നമ്മുടെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ 8-ാമത്തെ ദിവസമാണെന്ന്. അപ്പോൾ 7 ദിവസം കൊണ്ട് നമ്മൾ ഇത്ര വെയിറ്റ് കുറച്ചു നല്ല കുറച്ചു. പിന്നെ നമ്മൾ ഇന്ന് എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ ആയിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഡെയിലി വ്ളോഗൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇത് ഞാൻ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാട്ടോ. ഈ ഒരു കടല, ഇത് ഇപ്പോൾ ഇങ്ങനെ കാണുന്ന ഒരു ടൈപ്പ് കടലയാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇപ്പോൾ കുറച്ച് നാളായിട്ടാണ് ഇത് വീട്ടിലേക്ക് കൊണ്ടുവരൽ തുടങ്ങിയത് കേട്ടോ. അത് എനിക്കറിയില്ല, ഇത് ആദ്യം ഉള്ള സാധനമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാനിപ്പോൾ ഒരു കുറച്ച് ദിവസമായിട്ട് കാണുന്ന ഒരു സംഭവമാണ് ഈ ഒരു കടല. ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഗ്രീൻ പീസിൻ്റെ ഒക്കെ ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ കാണുമ്പോൾ നമ്മൾ വെള്ളക്കടല, കാബൂളി കടലേൻ്റെയൊക്കെ ആ ഒരു കളറും കാര്യങ്ങളൊക്കെ, പക്ഷേ കഴിക്കുന്നത് ഗ്രീൻ പീസിൻ്റെ ഒരു ടേസ്റ്റുമാണ്. അങ്ങനെ ആ ഒരു പച്ച കളർ ഇല്ല എന്നേ ഉള്ളൂ. ഗ്രീൻ പീസിൻ്റെ കടല തമ്മിലുള്ള പച്ചല്ല, അതില്ല എന്നുള്ളൂ. അപ്പോൾ ഞാനത് അടുപ്പത്ത് വെച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റുമായിട്ട് ഇതാ എൻ്റെ ഉമ്മ വരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഉമ്മാക്ക് ഡോക്ടറെ കാണിക്കണ ദിവസം, ഡോക്ടറെ കാണിക്കുന്ന നമ്മളിവിടെ ഹോമിയോനെ കാണിക്കണ ദിവസമാണ്. അപ്പോൾ രാവിലെ വരാമെന്ന് പറഞ്ഞു. അപ്പോൾ നീനൂട്ടി ഇവിടെ ഉണ്ട്. നീനു ഇവിടെ ഉള്ളതുകൊണ്ട് നീനുവിനുള്ള ഇഡ്ഡലിയൊക്കെ ആയിട്ട് ഞാൻ വരാം. കറി ഉണ്ടാക്കിക്കോ, കറി ഇപ്പാക്കുള്ളത് അവിടെ ഉണ്ട്. തലേന്നത്തെ മീൻകറി എന്തോ ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പാക്ക് അത് ചൂടാക്കി വെക്കാം. പിന്നെ നാനല്ല, നാനൻ്റെ വീട്ടിലേക്ക് പോയതാട്ടോ. നിജു പിന്നെ ഡ്യൂട്ടിക്ക് ഓൻ്റെ ജോലിക്കും പോയിക്കണം. അപ്പോൾ അവിടെ ആരുമില്ല, ഇപ്പം മാത്രമല്ലേ ഉള്ളൂ. പിന്നെ വേറെ എക്സ്ട്രാ കറിയൊന്നും ഉണ്ടാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് പിന്നെ കറി ഉണ്ടാക്കിക്കോ എന്നുമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അതിനാണ് ആ കടല വെള്ളത്തിട്ട് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതവിടെ വേവുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായി. നല്ല അടിപൊളി എന്താ പറയുക പൂ പോലത്തെ ഇഡ്ഡലിയായിട്ടാണ് ഉമ്മ വന്നിട്ടുള്ളത് കേട്ടോ. ഇത് തുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ട്, ഞാൻ ഒറ്റ കൈ കൊണ്ട് തുറക്കുന്നതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു കയ്യിൽ ഫോണും ഒരു കൈ കൊണ്ടാണ് തുറക്കണത്. പിന്നെ ഉമ്മ അതാ സാരി കൊണ്ടുവന്നിരിക്കണത് ഡോക്ടറെ കാണിക്കാൻ പോകുമ്പോൾ ഉടുക്കാനുള്ള സാരിയാണ്. വരുമ്പോൾ മാക്സി കെട്ടിങ്ങനെ എന്താ പറയുക നമ്മൾ പാത്രങ്ങളൊക്കെ കഴുകാനുള്ള ഒരു ഒരുക്കത്തിൽ ഇങ്ങനെ വരികയാണ് കേട്ടോ. പക്ഷേ ഇനി പണ്ടത്തെ പോലെയല്ല, നമ്മൾ അടുക്കളേൻ്റെ ഹൈറ്റ് കൂട്ടിയതുകൊണ്ട് ഉമ്മാക്ക് അവിടെ നിന്ന് പാത്രം കഴുകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് വല്ലാതെ അങ്ങോട്ട് അടുക്കൂല. പിന്നെ എൻ്റെ അടുക്കള അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞിട്ട് ഉമ്മ കണ്ടിട്ടില്ല, അങ്ങനെ മുഴുവനായിട്ട് കണ്ടിട്ടില്ല കേട്ടോ. എൻ്റെ വീഡിയോയിലൊക്കെ കാണുമ്പോൾ എനിക്ക് കാണാൻ ബുദ്ധിമുണ്ടെന്നൊക്കെ പറയും. ആദ്യം ഇങ്ങനെ അവിടെ തട്ടുകുട്ടി പണികളിങ്ങനെ നടക്കുന്ന സമയത്തായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മുഴുവനായിട്ട് അങ്ങോട്ട് കണ്ടിട്ടില്ല, നമ്മൾ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ അതും കാണാം എന്നൊക്കെയുള്ള പ്ലാനിലാണ് ഇന്ന് വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ സ്റ്റോർ റൂമിൽ ഓരോ സാധനങ്ങൾ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതൊക്കെ ഉമ്മക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ എപ്പോഴും അത് കാണിക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഒരുങ്ങി വന്നതാണ്. അപ്പോൾ പിന്നെ അമ്മ അവിടെ ഉണ്ടാകുമ്പോൾ ഇതുമൂനും ഒക്കെ ഒരു എന്താ പറയുക ഫുഡൊക്കെ വാരി കൊടുക്കുക, ഒക്കെ മൊക്കേനെ കുത്തി കൊടുക്കുക, ഇതൊക്കെ ഇന്ന് ഉമ്മ ഇനി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഉമ്മ ഉണ്ടാകുമ്പോൾ ഓൽക്കൊക്കെ ഒരു കൊഞ്ചൽ കുറച്ചധികമാണ് കേട്ടോ. അപ്പോൾ ഓക്കതാ യൂണിഫോം മൊക്കനെ ഇട്ട് കൊടുക്കുക. രണ്ടാളും ഒരേ ഹൈറ്റ് ആയിട്ടുണ്ട്. ഞാനത് വീഡിയോ എടുത്തപ്പോഴാട്ടോ ശ്രദ്ധിച്ചേക്കണ. നോക്ക്, രണ്ടാളും ആരാണിപ്പോൾ വലിയത് ആരാണിപ്പോൾ ചെറിയതെന്ന് മനസ്സിലാവാത്തൊരവസ്ഥയാണ്. പോക മൊക്കനൊക്കെ കുത്തി പറഞ്ഞേക്കുന്ന തിരക്കിലാണ് ഉമ്മ. ഇന്ന് പിന്നെ ആർക്കും വേണ്ട, ഞാനിവിടെ വേഗത ഇതൊക്കെ അലക്കാനുള്ള സംഭവങ്ങളാണ്. ഇന്നലെ വൈകുന്നേരമാണ് നീനുട്ടി വന്നിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇതായി ഒരുപാട് ഓൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അലക്കാൻ. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിലിടണം. വേഗം ഞാൻ ആദ്യം ഇടാവോളെ, പിന്നെ പെട്ടെന്ന് തിരിച്ച് കൊണ്ടുപോകേണ്ട അത്യാവശ്യമുള്ള സംഭവങ്ങളുണ്ടാവുമല്ലോ, അതൊക്കെയാണ് ഞാൻ ആദ്യം അലക്കാനിട്ടത് കേട്ടോ. ഈ അടിവസ്ത്രങ്ങളും കാര്യങ്ങളും പിന്നെ തോർത്തുമുണ്ടുകൾ അതൊക്കെയാണ് ഞാൻ ആദ്യം വാഷിംഗ് മെഷീനിലിട്ടത്. അവിടെ കറക്കാൻ വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ നീനു ഇതുവരെ എഴുന്നേറ്റിട്ടില്ല. അവൾ പിന്നെ ഞാൻ വന്നാൽ പിന്നെ അങ്ങനെ വിളിക്കാറില്ല. അവൾ ഉറക്കം തികഞ്ഞങ്ങോട്ട് എണീറ്റ് വരട്ടെ, വരുമ്പോൾ എന്താ എപ്പോഴാച്ചാ വരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ വിടാറാണ് കേട്ടോ. അപ്പോൾ ഓൾ നല്ല ഉറക്കത്തിലാണ്. പിന്നെ ഞാനെന്താ അലക്കാനുള്ളതൊക്കെ ഇട്ടു. ഇനി പിന്നെ നമ്മൾ വെയിറ്റ് ലോസ് ചലഞ്ചിന്റെ എന്താ പറയുക, ഞാൻ എല്ലാ ദിവസവും ഇപ്പോൾ വീഡിയോ ഇടാത്ത എന്താ വെച്ചാൽ എന്നും ഡെയിലി നമ്മൾ മാറ്റങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇപ്പം ഇന്നിപ്പം വന്നു, നീനുണ്ട്, എല്ലാവരും ഉള്ളൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഒരു വ്ളോഗൊക്കെ എടുക്കുമ്പോൾ നമുക്കൊരു ഇതാണല്ലോ. അല്ലെങ്കിൽ പിന്നെ എന്നും ഡെയിലി നമ്മളിങ്ങനെ കഴിച്ചത് മാത്രമല്ലേ കാണിക്കണത്. അപ്പോൾ ഞാൻ അങ്ങനെ 2 ദിവസം കഴിച്ചതൊക്കെ ഷോർട്സ് ആയിട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു രീതിയിൽ തന്നെയാണ് പോണത്. ചില ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ചെറിയ സമയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റമുണ്ട്. ഇപ്പോൾ 5 മണിയുള്ളത് ചിലപ്പോൾ 6 മണിയോ ചിലപ്പോൾ 4 മണിയോ അങ്ങനെയൊക്കെ ആവും കേട്ടോ. അല്ലാതെ പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. മധുരമൊന്നും ഇപ്പോൾ അങ്ങനെ കഴിക്കാതെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പം ഞാൻ വിചാരിച്ച ദിവസത്തിന് ഇനിയിപ്പോൾ നമ്മൾ 14 ദിവസമാണ് ഇപ്പോൾ വിചാരിച്ചത്. 13 14 നമുക്ക് ചെറിയൊരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ ആ ദിവസം വരെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വീണ്ടും ചെയ്യുന്നുണ്ട്. ഇടയ്ക്ക് ഞാനിങ്ങനെ ആ വ്ളോഗിൽ ഉൾപ്പെടുത്താം കേട്ടോ. എനിക്ക് നമ്മൾ 2026 ആകുമ്പോക്കിന് കുറച്ചൊക്കെ ഒന്ന് ഒതുങ്ങണമെന്നുണ്ട്. ഇപ്പോൾ വെയിറ്റ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്, രാവിലെ തന്നെ നോക്കിയാണ്. എന്തായാലും വീഡിയോന്റെ ലാസ്റ്റ് കാണിക്കാം അല്ലേ, അതല്ലേ നല്ലത്. അപ്പോഴല്ലേ നിങ്ങളെ വീഡിയോ അങ്ങോട്ട് കാണുള്ളൂ അല്ലേ ഫുള്ള്. അല്ലെങ്കിൽ വെയിറ്റ് നോക്കുക പോവുക, ഇതാണ് എല്ലാവരുടെയും പരിപാടി. അങ്ങനെ ഇതാ നമ്മൾ ഗ്രീൻ പീസ് വന്നു. അപ്പോൾ പിന്നെ എന്റെ ഹസ്ബൻഡ് വന്നു. മൂപ്പർക്ക് പിന്നെ കറിയൊക്കെ നന്നായിട്ട് തൂമിച്ച് ഇതും പിന്നെ ഇന്നലത്തെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ കുറച്ച്. അപ്പോൾ ഇതും അതൊക്കെ കഴിച്ചിട്ട് ഓൾക്ക് ഇത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണേ. വെള്ളിയാഴ്ച ആകുമ്പോൾ സ്കൂൾക്ക് നേരത്തെ പോകണം, 9:30 തുടങ്ങും, മറ്റേ 10 മണിക്കേ തുടങ്ങുള്ളൂ. അപ്പോൾ ഇവിടുന്ന് ഒരു 9:40 ആ സമയത്തൊക്കെ പോയാൽ മതി. ഇപ്പോൾ 9:15 9:10 9:15 ആകുമ്പോഴേക്കും സ്കൂൾക്ക് പോകണം. അപ്പോൾ അതുകൊണ്ട് ഓള് ഇന്നലത്തെ ചിക്കൻ കറിയൊക്കെ കൂട്ടിയിട്ട് ഇഡലിയൊക്കെ കഴിച്ച് പോയി. പിന്നെ ഇതാ നമ്മൾ ഗ്രീൻ പീസൊക്കെ വന്നു. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഞാൻ ഇതാ എന്റെ ഹസ്ബൻഡിനും കൊടുക്കുന്നുണ്ട്. കൊടുത്തിട്ട് വേണം എനിക്കും ഉമ്മാക്കും കഴിക്കാനായിട്ട്. ആ സമയമാണ് കറണ്ട് പോയത് കേട്ടോ. പിന്നെ ചിക്കൻ കറീന്റെ പാത്രം, ചിക്കൻ കറി കുറച്ചുള്ളതിന് അപ്പോൾ പാത്രത്തോടൊക്കെയാണ് ഇപ്പോൾ ഞാൻ കൊണ്ടു കൊടുക്കുന്നത്. അതിൽ നിന്ന് ആവശ്യമുള്ളത് ഒഴിച്ചു കൊടുത്തിട്ട് ബാക്കി കണ്ടൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരാതെ വലിയൊരു എന്താ പറയുക നമ്മുടെ നോൺ സ്റ്റിക്കിന്റെ വലിയ ചിട്ടിയായിട്ട് ഞാൻ പോയത് കേട്ടോ. കേട്ടോ കയ്യിലുണ്ടോ. അപ്പോൾ അതൊക്കെ ഒഴിച്ചു കൊടുത്താൽ പിന്നെ മൂപ്പർക്ക് പിന്നെ കടലക്കറി ചെറുപയർ കറി അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ ചിക്കൻ കറി അങ്ങനെ ആവശ്യമില്ല കേട്ടോ. കാരണം ചിക്കൻ കറിയോട് വലിയ താല്പര്യമില്ല. മീൻ കറി ആണെങ്കിൽ പിന്നെ ഏത് നട്ടപ്പാതിരൊക്കെ കഴിക്കും. മീൻ കറിയാണ് ഇഷ്ടം ചിക്കൻ കറീനെ കാണാൻ. ചിക്കൻ ഇവിടെ ഇഷ്ടം മക്കൾക്ക് മാത്രമാണ്. ഇപ്പോൾ മോളൂനും ചിക്കനെ കാണാൻ ഇഷ്ടം ബീഫും മീനൊക്കെയാണ്. പക്ഷേ നീനൂട്ടിക്കും ഇതുമോനും ചിക്കൻ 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 എന്നുള്ള ഒറ്റ പരിപാടിയേ ഉള്ളൂ കേട്ടോ. അങ്ങനെ മൂപ്പർക്ക് ഞാൻ ഞങ്ങൾ ചായക്ക് കൊടുത്തു. പിന്നെ ഞാനും എനിക്കും ഉമ്മാക്കുള്ള ചായ ഉണ്ടാക്കുകയാണ്. ഉമ്മാക്ക് ഷുഗറിന്റെ ഗുളിക കൊടുക്കാനുള്ളത് കൊണ്ട് ചെറുതായിട്ടൊരു മുട്ട എന്തോ വീട്ടിൽ നിന്ന് കഴിച്ച് ഷുഗറിന്റെ ഗുളികയൊക്കെ കുടിച്ചിട്ടാണ് പോകുന്നത്. എന്നാലും ഇപ്പോൾ സമയം 10 10:30 ആയിട്ടില്ലേ.
അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ഒപ്പം ഒരു ചായ കുടിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ ചായ ഉണ്ടാക്കുകയാണ് കേട്ടോ. ചായക്ക് പാലൊക്കെ എടുത്തു, നമ്മളവിടെ കരണ്ടടുപ്പുമ്മേൽ കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പം ഉമ്മ പിന്നെ നീനുട്ടി ഇന്നലെ വന്നപ്പോൾ എന്തോ ഒരു ആപ്പിളോ കുഞ്ഞു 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 ആപ്പിളില്ലേ, ഈ ഒരു ചെറിയൊരു അധികം വലിപ്പമില്ലാത്തൊരു ആപ്പിളുണ്ടായിരുന്നേ, അത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ അലക്കാനിട്ടേന്ന് അവിടെ പിന്നെ ബാഗിൽ നിന്ന് എടുത്തപ്പോൾ അതൊക്കെ ഇങ്ങനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഉമ്മ ഇങ്ങനെ തിന്നുന്നത് കേട്ടോ. അപ്പോൾ ചായക്കായി ഇതവിടെ ഇഡ്ഡലിയും കറിയൊക്കെ ആയിട്ട് കഴിക്കാനിരുന്നിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും പാടെ ഒരുമിച്ചിരുന്ന് കുടിക്കണം. അപ്പോൾ ഞാൻ ഫുഡൊന്നും കഴിക്കുന്നില്ല, ഉമ്മാക്കുള്ളത് എടുത്ത് വെച്ചിട്ട് ചായ മാത്രമാണ് ഞാൻ കുടിക്കണത് കേട്ടോ. കാരണം പിന്നെ നമുക്ക് പ്രത്യേകിച്ച് ഞാൻ രാവിലെ അങ്ങനെ ഒന്നും കഴിക്കാറില്ല. അല്ലെങ്കിലും രാവിലത്തെ ഫുഡ് എനിക്ക് അങ്ങനെ വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എനിക്കങ്ങനെ വേണമെന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും പറയും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്, പിന്നെ അത് സ്കിപ്പ് ചെയ്യുക നമ്മൾ എല്ലാത്തിനും ബാധിക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞാൽ എനിക്കൊരു ഉച്ചയ്ക്ക് ശേഷം കഴിഞ്ഞാലാണ് ഇങ്ങനെ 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 ഫുഡ് കഴിക്കാനുള്ള ഒരു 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 സംഭവം കണ്ട് നിൽക്കാൻ പറ്റില്ല കേട്ടോ. എല്ലാവർക്കും അങ്ങനെ നമ്മൾ വീഡിയോസൊക്കെ കാണുന്നവർക്കൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, രാത്രിയാണ് കൂടുതൽ ഫുഡിനോട് ഇങ്ങനെ ക്രേവിങ്സ് തോന്നുന്ന, കൂടുതൽ കഴിക്കാനും മധുരം കഴിക്കാനൊക്കെ തോന്നുക അല്ലേ. അപ്പോൾ എനിക്കും അതേപോലെ തന്നെയാണ്. ഒരു 4 മണി 5 മണിയാണ് കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലുമൊക്കെ കഴിക്കാനുള്ള എന്താ പറയുക, ഒരു ത്വര അങ്ങോട്ട് വരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ 5 മണിക്ക് ഫുഡ് നിർത്തുക എന്നുള്ള സംഭവം തന്നെ ഉണ്ടാക്കിയത്. അതാവുമ്പോൾ അത് വിചാരിച്ചിട്ടെങ്കിലും നമ്മൾ കഴിക്കാതെ നിൽക്കുമല്ലോ. അങ്ങനെ ഞങ്ങൾ ചായ കുടിച്ച് ആ കുടിക്കുന്നതിൻ്റെ ഇടയിലാണ് നീനു എഴുന്നേറ്റ് വന്നത്. പല്ല് തേക്കലും പരിപാടിയൊക്കെ ആയിരുന്നു. ഓൾ ഉറക്കം തെളിഞ്ഞോ ചോദിച്ചാൽ തെളിഞ്ഞു, അങ്ങനെ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇപ്രാവശ്യം പോയിട്ട് എന്താ വെച്ചാൽ ഒരാഴ്ച നോക്കും. ഇവിടുന്ന് പോണ അന്ന് വലിയ കുഴപ്പമില്ലാതെ അങ്ങോട്ട് പോയി. അവിടെ എത്തി പിറ്റേന്ന് അങ്ങോട്ട് പനിച്ചിട്ട് പിന്നെ അവിടെ ഡോക്ടറെ കാണിച്ചു, പിന്നെ മരുന്നൊക്കെ വാങ്ങി കുടിച്ചു. അങ്ങനെ അതൊരുവിധ സുഖം. പിന്നെ സുഖമായപ്പോൾ ഇങ്ങനെ ചുമ തുടങ്ങി. ചുമ വന്ന് ഇപ്പോഴും ഉണ്ട് കേട്ടോ ചുമ. അപ്പോൾ അത് ഈ ആഴ്ച പോയിട്ട് ഒരു സുഖം കിട്ടിയിട്ടേ ഇല്ല. ഓരോ ചുമ ഉണ്ടാകുമ്പോൾ ഉറങ്ങാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അങ്ങനെ ഒരു സുഖമില്ലാത്തൊരാഴ്ചയായിരുന്നു. അപ്പോൾ വന്നിട്ട് നല്ല ക്ഷീണമുണ്ട് ഓക്ക്. സിക്ക് ലീവ് എടുത്തിട്ട് പോരുമെന്ന് ഞാൻ കുറേ പറഞ്ഞു. പക്ഷേ സിക്ക് ലീവ് എടുത്ത് ഓള് പോരില്ല. ഓള് നമ്മൾ ലീവ് ഈ വെള്ളിയാഴ്ച നോക്ക് ലീവ് ഉണ്ടായിരുന്നത്, അന്നേ ഞാൻ പോരുള്ളൂ എന്ന് പറഞ്ഞ് വാശി പിടിച്ചിട്ട് അവൾ ഗുളികയും മരുന്നൊക്കെ കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ നിന്നതാണ്. അപ്പോൾ ഞങ്ങൾ ആ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ നീറ്റ പാടിനോളെ വെറുപ്പിക്കുകയാണ് ഞാനോരോന്ന് പറഞ്ഞിട്ട് അങ്ങനെ വെറുപ്പിക്കുകയാണ്. എന്തെങ്കിലും ഒന്ന് കഴിക്കാൻ കൊണ്ടുവച്ച് വിശന്നിട്ട് വയ്യാന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാൻ നിന്നത് കേട്ടോ. അമ്മ കൊണ്ടുവന്ന ഇഡ്ഡലി ഉണ്ടല്ലോ, അപ്പോൾ ഓക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലി, ദോശയെക്കാണൊക്കെ ഇഷ്ടം ഇഡ്ഡലിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു സന്തോഷം. പിന്നെ ഏറ്റവും ഇങ്ങനെ കടല ചെറുപയറൊക്കെ അല്ലേ, അതിലേറ്റവും ഇഷ്ടം ഗ്രീൻ പീസും ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓക്ക് ഇഷ്ടപ്പെട്ട കോംബോ ആണ് കാണുന്നത്. പിന്നെ ചിക്കൻ കറിയത്തെ ബാക്കിയുള്ള ചിക്കൻ കറിയൊക്കെ ഒഴിച്ച് പിന്നെ അതൊക്കെയാണ് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കൊടുക്കുന്നത്. നല്ലൊരു ചായ ഉണ്ടാക്കി കൊടുത്ത്, ചായ കൊണ്ട് ചായ കൊണ്ടാന്ന് പറയുന്നത് ഈ ചുമ ഉള്ളതുകൊണ്ടേ രാവിലെ എണീക്കുമ്പോൾ ഇങ്ങനെ നമുക്ക് ചൂടുള്ള എന്തെങ്കിലുമൊക്കെ ഒരു കുടിക്കാൻ മതിയാവുമല്ലോ. അങ്ങനെ അവൾക്ക് നല്ലൊരു ചായ ഉണ്ടാക്കി കൊടുത്ത് ഞാൻ ഓളും ഓൾക്ക് അങ്ങനെ വാരി കൊടുത്ത് ഞാൻ കഴിക്കണമൊന്നുമില്ല കേട്ടോ. ഞാൻ ഇന്ന് നമ്മുടെ നമ്മയൊക്കെ വരുന്നതും പിന്നെ നീനുള്ളതും പിന്നെ എന്താ പറയുക, വെള്ളിയാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഇന്ന് ബിരിയാണി വെക്കാനാണ് എൻ്റെ പ്ലാൻ. അപ്പോൾ ബിരിയാണിയൊക്കെ വെക്കുമ്പോൾ നമുക്ക് എത്ര ആയാലും ലേശം ഒന്ന് കുറച്ചെങ്കിലും ഒന്ന് തൊട്ട് നാമക്കേണ്ടി വരും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ ഒന്നും വാരി കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കടലേ ഗ്രീൻ പീസൊക്കെ ഞാൻ അങ്ങനെ വായിലിടാറുണ്ട്. അപ്പോൾ ഇന്ന് അതൊന്നും ഇടാൻ നിന്നില്ല കേട്ടോ, ഫുള്ളൊക്കെ വാരി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അതാ ഞങ്ങളുടെ ഒരു ഓവറാക്കൽ പരിപാടികളാണ് കേട്ടോ. ഞാനൊരു വെള്ളം കുപ്പി കൊണ്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ ഓളും ഉണ്ട് വെള്ളം കുടിച്ചിങ്ങനെ ഇരിക്കണം. അപ്പോൾ ഒരേപോലത്തെ വെള്ളക്കുപ്പി കൊണ്ട് ഇങ്ങനെ കുടിച്ചപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ്. ഞങ്ങളിങ്ങനെ സെറ്റ് വാങ്ങിയതാണ്. ഞാൻ ഏതൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മൂന്നെണ്ണം ഉള്ള ഒരു സെറ്റാണ്, നല്ല അടിപൊളിയാണ്. നമ്മളൊരു 200 230 രൂപ അങ്ങനെ എന്തോ വില ഉള്ളൂ. പക്ഷേ നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഞാൻ 2 ലിറ്ററിൻ്റെ മോള് 1 ലിറ്ററിൻ്റെതും പിന്നെ ചെറുതുണ്ട് കുഞ്ഞുണ്ട്, ഒരു ഹാൻഡ് ബാഗിൽ കൊണ്ട് നടക്കാൻ പറ്റുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഇരുന്നങ്ങനെ വെള്ളം കുടിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരുന്നു. അതിന് ശേഷമാണ് ഞാൻ പിന്നെ ക്ലീനിങ് പരിപാടികൾക്കൊക്കെ നിന്നത്. അപ്പം അത് അടിച്ചു വാരുക, തുടക്കുക, അങ്ങനെയൊക്കെയുള്ള ഓരോരോ കലാപരിപാടിയിലേക്കാണ് കേട്ടോ. പിന്നെ ഞാൻ നീനുട്ടി അവിടെ തന്നെ സോഫയിൽ അങ്ങനെ കിടന്നിട്ടുണ്ട്. ഉറങ്ങുക എണീക്കുക, ഉറങ്ങുക എണീക്കുക, പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് നെട്ടി ഉണരും. അപ്പോൾ പോയിട്ട് പിന്നെയും ഒന്നുകൂടി കിടക്കും. അങ്ങനെ ഓളോളെ കലാപരിപാടി അങ്ങനെ നടക്കുന്നുണ്ട്. ഇമ്മാനെ ഞാനൊന്ന് പോയി കടന്നോളൂ ഇമ്മ, രാവിലെ ഇങ്ങോട്ട് പോരാൻ വേണ്ടിയിട്ട് നേരത്തെ എണീറ്റതാണ്. അവിടെ കുറച്ച് പണികളൊക്കെ എത്രയായാലും വീട്ടിൽ നിന്ന് പോരില്ലേ, അപ്പോൾ നേരത്തെ എണീറ്റുണ്ടാവുമെന്ന് ഒന്ന് പോയി കടന്നോളൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊണ്ട് കടത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവിടെ കിടന്ന് ഇങ്ങനെ വട്ടം തിരിയും, എന്തെങ്കിലുമൊക്കെ പണിയെടുത്ത് അതെടുത്തിച്ച് ഇതെടുത്തിച്ച് എന്നാലും എന്തെങ്കിലും കൊടുക്കൂട്ടോ. നമ്മൾ കാണാതെ എന്തെങ്കിലുമൊക്കെ ഒരു പണി അങ്ങനെ എടുക്കും. ഗ്ലാസ് മുറിയൊക്കെ പിന്നെ പാത്രം കഴുകി വെക്കുക, അങ്ങനെ ഓരോരോ പണിയുണ്ടാവും. അപ്പോൾ അതൊന്നും എടുക്കണ്ടില്ല, പോയി കടന്നോളി എന്ന് പറഞ്ഞ് പറഞ്ഞ് വെച്ചിട്ട് ഞാൻ അടിച്ചു വാരാനും തുടക്കാനൊക്കെ അങ്ങനെ നിന്നു. പിന്നെ മുന്നിൽ നിന്ന് അങ്ങോട്ട് മുന്നത്തെ ഹാള് റൂമുകളൊക്കെ കണ്ട് അടിച്ചു വാരി, കിച്ചണിലെത്തിയിട്ട് കിച്ചണ് മുഴുവനായിട്ട് ഞാൻ അടിച്ചു വാരിയില്ല. കാരണം നമുക്കിവിടെ കുറേ പണിയുണ്ട്. നമുക്കൊന്ന് ബിരിയാണി വെക്കാനും കുറേ കലാപരിപാടികളുണ്ട്. ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇങ്ങനത്തെ കുറച്ച് പരിപാടികളുള്ളതുകൊണ്ട് കിച്ചൺ ഇപ്പോൾ അടിച്ചു വാരി തുടച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ കിച്ചണിൽ അതാ ഈ ഉള്ളിൻ്റെ ഒക്കെ തോലൊക്കെ നിലത്തുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് എടുത്തിട്ട് അവിടുന്ന് അങ്ങോട്ട് കൂട്ടി വാരിയിടാണ് ചെയ്തത്. പിന്നെ അടുക്കള വരെ തുടക്കാമെന്നും കരുതി. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്താ പറയുക കിച്ചണത്തെ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ കേട്ടോ. അപ്പം ചൂലൊക്കെ പറ്റ കേട് വരാനായിട്ടുണ്ട്. നമ്മൾ ഈ പണികളൊക്കെ തീരട്ടെ, ഇനി നല്ലൊരു ചൂല് വാങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ നോമ്പ് മണിയും വരില്ല, നോമ്പ് മണിയും കൂടിയാണ് കഴിയട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ് ഞാൻ. എല്ലാ ഇപ്പോഴത്തെ ഇനിയുള്ള ഈ നോമ്പ് വരെ നമുക്ക് ഓരോരോ പണികളുണ്ടാവുമല്ലോ, ഓരോ റൂം നന്നാക്കാനും തുടങ്ങാനായില്ലേ, ഇപ്പോൾ ഒരു 2 മാസം ആയിട്ടല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ കുറേശ്ശെ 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 അങ്ങനെ എടുക്കും. അപ്പം നമുക്ക് ഈ ചൂലും തുടപ്പൊക്കെ ആ ഒരു പണിയിലങ്ങോട്ട് കഴിഞ്ഞിട്ടെല്ലാം പുതിയതങ്ങോട്ട് എടുക്കാന്നുള്ള പ്ലാനാണ്. അങ്ങനെ ഞാൻ ദാ അടിച്ചു വാരി തുടച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് അമ്മ കയറി വന്നത് കേട്ടോ. വെള്ളിയാഴ്ചയല്ലേ, വെള്ളിയാഴ്ച വരും മൂപ്പര് വരുമല്ലോ. അപ്പം ഉമ്മയും കൂടി ഉള്ളതുകൊണ്ട് എന്താ പറയുക കുറച്ച് ഇന്ന് നല്ലൊരു സ്പെഷ്യൽ സംഭവമൊക്കെ ആയിട്ട് സ്നാക്സൊക്കെ ആയിട്ടാണ് അമ്മ ആപ്പാപ്പ വന്നത് കേട്ടോ. അപ്പോൾ ഇത് പുതിയ ഫോണാത്രേ, പുതിയ ഫോൺ വാങ്ങിയതാണ്. അപ്പോൾ വന്ന പാടെ എനിക്ക് കാണിച്ചു തന്നതാണ്, ഞാൻ പുതിയ ഫോൺ വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ. അപ്പോൾ പഴയ ഫോണ് മൂപ്പര് പറ്റ കേടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനിങ്ങനെ പറയും ഒന്ന് മാറ്റാനായില്ലേ മാറ്റാനായില്ലേ എന്നൊക്കെ ഒന്ന് ചോദിക്കലുണ്ടായിരുന്നു. അപ്പം വാങ്ങിയപ്പോൾ എനിക്ക് തന്നെ ഫസ്റ്റ് കാണിച്ചു തന്നതാണ്. അപ്പോൾ നീനുട്ടി ഇതാ പുതപ്പിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇന്നെന്താണ് കൊണ്ടുവന്നതെന്ന് ഞാൻ കാണിക്കാം. ഇമ്മാൻ്റെ അടുത്താണ് ഇന്ന് കൊടുത്തത് കേട്ടോ. ഉമ്മ ഉള്ളതുകൊണ്ട് കുഞ്ഞിപ്പെങ്ങളല്ലേ, ഉമ്മ അപ്പാപ്പാൻ്റെയും ചെറുതായിട്ട്. എൻ്റെ ഉമ്മ പറയണത് എൻ്റെ ഉമ്മാൻ്റെ ഏറ്റവും ചെറിയ കുട്ടിയാണ് ഉമ്മ. ഉമ്മാൻ്റെ ഉമ്മാൻ്റെ വാപ്പാൻ്റെയും ചെറിയ കുട്ടിയാണ് കേട്ടോ. അപ്പം അത് ഈ നേരെ മൂത്തത് ഈ അപ്പാപ്പയാണ്. അപ്പോൾ ഓലാണ് ചെറുപ്പത്തിലുള്ള കച്ചറയൊക്കെ ഉണ്ടാകുന്ന ടീംസ് ഉണ്ടാവില്ലേ, നേരെ ഒപ്പമുള്ളോലായിട്ടായിരിക്കുമല്ലോ കച്ചറയൊക്കെ, ഭയങ്കര കച്ചറ ടീംസാണ് ഇവര് രണ്ടാളും. അപ്പോൾ വന്ന പാടെ പിന്നെ പെങ്ങളുടെ കയ്യിൽ തന്നെ കൊടുത്തിട്ടുണ്ട് ഇന്നത്തെ സ്നാക്സ്. അപ്പോൾ എന്താണ് എന്ന് നോക്കുകയാണ് കേട്ടോ. ഞാൻ എന്നോട് എപ്പോഴും പറയാം, എനിക്കിങ്ങനെ എല്ലാ വെള്ളിയാഴ്ച അപ്പാപ്പ ഇങ്ങനെ ഓരോന്ന് കൊണ്ടുവന്ന് തരും, ഈ ഇങ്ങനെ തിന്നണത് വീഡിയോ ഇടും, അതിങ്ങനെ കണ്ടിരിക്കുക എന്നല്ലാതെ കാണലില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഇമ്മ അത് എടുത്ത് തിന്നാൻ വേണ്ടി വരും. അപ്പോൾ ഇതാണ് ഇന്ന് കൊണ്ടുവന്ന ഐറ്റംസ്. ഇതിന്റെ എന്താ പറയുക, അതിന്റെ ഉള്ളിൽ മസാലയൊക്കെ നിറച്ചിട്ട് ഈ സമൂസ ഷീറ്റ് ഇങ്ങനെ വട്ട ഇട്ടിട്ടുള്ള ആ സംഭവമാണ് കേട്ടോ. അപ്പോൾ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ മറ്റേ സേമിയത്തിൽ മുക്കിയിട്ടുള്ള സംഭവമാണ്. അപ്പം നീനുവിന് കൊടുത്തപ്പോൾ നീനു പറഞ്ഞു, ഇപ്പം എനിക്ക് വേണ്ട, ഞാൻ ഇപ്പോഴും ഫുഡ് കഴിച്ചിട്ടല്ലേ ഉള്ളൂ, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് മതിയാണ് ഓള്. അപ്പോൾ ഞാൻ ചെറിയൊരു പീസും കഴിച്ചു. പിന്നെ എന്റേന്ന് ചെറിയ പീസ് എന്റെ ഹസ്ബൻഡിന് കൊടുത്തിട്ടോ, മൂപ്പര് പള്ളിക്ക് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയായിരുന്നു. അപ്പോൾ മൂപ്പർക്കും കൊടുത്തു. അങ്ങനെ അത് കഴിച്ച് പിന്നെ ഒരു ചായ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ അടുക്കളയിൽ വന്നപ്പോൾ മൂപ്പര് പറഞ്ഞു എനിക്ക് പിന്നെ അപ്പ പറഞ്ഞു ഞാൻ ഇപ്പോൾ ചായ കുടിച്ചിട്ടാണ് വരുന്നത്, വേണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാളും ഒരുമിച്ച് അങ്ങോട്ട് പള്ളിയിൽ പോയിട്ടുണ്ട്. പോയിട്ടതിന് ശേഷമാണ് ഞാൻ എന്ത് ചെയ്തത്, കിച്ചണിലേക്ക് എത്തിയത്. കാരണം നമ്മൾ ക്ലീനിങ് പരിപാടികളൊക്കെ കഴിഞ്ഞു, ഇനി സമാധാനത്തിൽ കിച്ചണത്തെ പണികളൊക്കെ എടുക്കുക. അപ്പോൾ ഞാൻ ബിരിയാണിയാണ് ഇന്ന് വെക്കുന്നത്. ബിരിയാണി എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒരു എളുപ്പമാണ് കേട്ടോ. സാധാ ചോറാകുമ്പോൾ ചോറുണ്ടാക്കണം, കറി ഉണ്ടാക്കണം, ഉപ്പേരി ഉണ്ടാക്കണം, പപ്പടം അങ്ങനെ കുറേ പണികളുണ്ടാവും. ഇതാകുമ്പം നമുക്ക് പെട്ടെന്ന് ഒരടുപ്പത്ത് എന്താ പറയുക ചിക്കനും വന്ന് ഒരടുപ്പത്ത് കുക്കറിൽ നമുക്ക് നെയ്ച്ചോറും വെച്ച് കഴിഞ്ഞാൽ ദമ്മിട്ട ബിരിയാണിയായി. അപ്പോൾ നീനുവിനോട് ഞാൻ ചോദിച്ചു എന്താ വേണ്ടേ, മന്തി അങ്ങനെ എന്തെങ്കിലുമൊക്കെ മന്തി എന്തെങ്കിലും കഴിക്കണമെങ്കിൽ വേണമെങ്കിൽ മമതയ്ക്ക് ഓർഡർ ചെയ്യാൻ വേണമെന്ന് ചോദിച്ചപ്പോൾ അത് വേണ്ട, പിന്നെ ബിരിയാണി മതിയാണ്. പിന്നെ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നതാണ്. അപ്പോൾ നമ്മൾ ചിക്കൻ ബിരിയാണി തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇമ്മ കുറേ വന്നിങ്ങനെ ഹെൽപ്പ് ചെയ്യണോ ഹെൽപ്പ് ചെയ്യണോ ചോദിച്ചു. വേണ്ട തന്നെ ഞാൻ ഉണ്ടാക്കണ ചിക്കൻ ബിരിയാണി നിങ്ങൾ തിന്നാൽ മതി എന്ന് പറഞ്ഞ് മനാട്ടി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ മസാലയൊക്കെ റെഡിയായി. പിന്നെ ഇമ്മാന്റെ ചിക്കൻ ബിരിയാണിയുടെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അന്ന് ഞാൻ ഇമ്മ ഉണ്ടാക്കുന്നത് അതേപോലെ കണ്ട് പഠിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോ എടുത്തത് ഇങ്ങനെ എല്ലാവരെയും കാണാൻ ഹെൽപ്പായത് എനിക്കാണ്. കാരണം ഇമ്മാന്റെ ചെറിയ ചെറിയ ടിപ്സുകളൊക്കെ നമ്മളറിയാതെ പോണ ടിപ്സുകളൊക്കെ കണ്ട് പഠിച്ചത് ഞാൻ ആ വീഡിയോ എടുത്തപ്പോഴാണ്. അതുകൊണ്ട് ആ ഒരു രീതിയിലൊക്കെ ഞാനും ഉണ്ടാക്കി നോക്കി. ഇപ്പം എന്റെ ബിരിയാണിയും കുറച്ച് ഞാൻ ആദ്യം ഉണ്ടാക്കണേങ്ങാണ് ഒന്നും കൂടി ഒരു ടേസ്റ്റുള്ള പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. വേറെ ഉള്ളവർക്ക് തോന്നിയെന്നോ എനിക്കറിയില്ല, പക്ഷേ എനിക്ക് ഒന്നും കൂടി ഒരു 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 എന്താ ബിരിയാണി ഉണ്ടാക്കാനുള്ള ഒരു കോൺഫിഡൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മളെ ബിരിയാണി ഇവിടെ ദമ്മിട്ടിട്ടുണ്ട്. ദമ്മിട്ട് പിന്നെ എല്ലാവരും പള്ളിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷമാണ് ഇതാ ദമ്മ് പൊളിച്ചത്. രണ്ടും സെപ്പറേറ്റ് ആക്കി, ചോറ് വേറെയും ബീഫ് ചിക്കൻ വേറെയൊക്കെ ആക്കി സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതും അതിന്റെ ഇടയിലാണ് സ്കൂളിൽ വന്നത് കേട്ടോ. പക്ഷേ ഓക്ക് ബിരിയാണി കഴിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ബിരിയാണി ദമ്മ് പൊളിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ വിചാരിച്ചിട്ട് ദമ്മിടുന്നതിന് മുന്നേ കുറച്ച് നെയ്ച്ചോറ് മാറ്റി വെച്ചു. ചിക്കന് ആ വെന്ത ആ മസാലയിൽ നിന്ന് കുറച്ച് ചിക്കൻ കഴിക്കെടുത്ത് ഓള് നെയ്ച്ചോറും ചിക്കനും കഴിക്കണ പോലെയാണ് കഴിച്ച് പോയത്. പിന്നെ ഓള് പോയതിന് ശേഷം പള്ളിക്കുന്ന് മൂപ്പര് പള്ളിക്കുന്ന് വന്നതിന് ശേഷമാണ് ഞാൻ ബിരിയാണി ദമ്മ് പൊളിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളി ബിരിയാണി ആയിരുന്നു. ഞാൻ വെച്ചതുകൊണ്ട് പറയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല മസാല, എനിക്ക് ഇങ്ങനെ നല്ല മസാല ഉണ്ടായിട്ടുള്ള ബിരിയാണിയാണ് കൂടുതൽ ഇഷ്ടം. അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഇവിടെ കഴിച്ചത്. കാരണം ഇതും പോയി പിന്നെ ഞങ്ങൾ മൂന്നാൾ തന്നെ ഉണ്ടായിരുന്നു.
അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് ചോറും പിന്നെ ബിരിയാണിയൊക്കെ കഴിച്ചു. പിന്നെ തൈരുണ്ടായിരുന്നു. പിന്നെ നമ്മളെ മറ്റേ ഇതില്ലേ മുളകില്ലേ, പച്ചമുളക്, എന്താ പറയുക, ആ മുളകിൻ്റെ പേരെന്താ, ഓ പിന്നെ ചെറിയ കുഞ്ഞു മുളക്, കാന്താരി മുളക്, ആ മുളകുണ്ട്. ആ മുളകിട്ടിട്ട് മുളകിൻ്റെ സുർക്കയിലിട്ടതുണ്ടായിരുന്നു. അപ്പോൾ അതും പിന്നെ കൂട്ടിയൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്ന് ഞാൻ ബിരിയാണി വെച്ചതുകൊണ്ട് കണ്ടോ ഒരു കോരി മാത്രം ഞാൻ എടുത്തു. രാവിലെ ഒന്നും കഴിച്ചില്ല. രാവിലെ ചായ കുടിച്ച് ഉച്ചയ്ക്ക് ഒരു 1:30 ഒരു 2 മണിയാവാനായിട്ടുണ്ട്. അതുവരെ ഞാൻ പിന്നെ വേറെ ഒന്നും കഴിച്ചില്ല. പിന്നെ അപ്പാപ്പ കൊണ്ടുവന്ന ആ സാധനത്തിൽ നിന്ന് ചെറിയ പീസേ കഴിച്ചിട്ടുള്ളൂ. അതായത് അതിനെ ചെറുതാണ്, അതിൻ്റെ പകുതി ഞാൻ കഴിച്ചു, പകുതി എൻ്റെ ഹസ്ബൻഡിന് കൊടുത്തു. പിന്നെ വെള്ളം കുടിച്ചൊക്കെയാണ്. അപ്പോൾ വേറെ ഒന്നും ഞാൻ കഴിച്ചിട്ടില്ല. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. ഈ പണികളൊക്കെ ഞാനല്ലേ എടുത്തത്. അടിച്ചു വാരി തുടച്ചു, ബിരിയാണി ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഈ നീനൂട്ടിൻ്റെ അലക്കണുണ്ട്, വിരിച്ചിടുന്നുണ്ട്, അതൊക്കെ ഉണ്ട് കേട്ടോ. അതിപ്പം നമ്മൾ കാണിക്കില്ല എന്നല്ലേ ഉള്ളൂ, അതൊക്കെ ചെയ്യണുണ്ട്. കാരണം നമുക്ക് നാളെ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഡ്രസ്സൊക്കെ ആയതുകൊണ്ട് നമുക്കങ്ങനെ നേരം വൈകാൻ പറ്റില്ല. അതൊക്കെ അവിടെ വിരിച്ച് തിരുമ്പണുണ്ട്. അങ്ങനെ അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ചോറും ചിക്കനും തൈരും കാന്താരിമുളകൊക്കെ കൂട്ടി ഇതവിടെ നമ്മൾ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇന്ന് കഴിച്ചു. പിന്നെ ഞാൻ ഏത് ഇതാണ് കഴിച്ചിട്ട് അങ്ങനെ നിർത്താം, നീ ഒന്നും ഫുഡ് കഴിക്കണ്ട, ഒന്നും കഴിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചു നിൽക്കേനു. പക്ഷേ പിന്നെ ഒരു എന്താ പറയുക, നമ്മൾ ബിരിയാണിയൊക്കെ തിന്നുമ്പോൾ ഒരു മധുരം വേണ്ടേ, ആ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ പപ്പായ കട്ട് ചെയ്തു കേട്ടോ. അത് പിന്നെ മോള് വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു. ഇപ്പോൾ നല്ല പഴുത്ത് നല്ല അടിപൊളി പാകത്തിനായത്. അപ്പോൾ ഞാനത് പാത്രങ്ങളൊക്കെ കഴുകി വീതനൊക്കെ വൃത്തിയാക്കി വന്നപ്പോൾ ഇത് കട്ട് ചെയ്തുകൊണ്ടാണ് ഇങ്ങോട്ട് വന്നത്. അങ്ങനെ ഞാൻ ഉമ്മാക്കും കൊടുത്ത് ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് ഇങ്ങനെ സംസാരിച്ച് എല്ലാവരും കൂടെ, അപ്പുറത്ത് നീനുണ്ട്, നീനും കഴിക്കുന്നുണ്ട്, ഇതും മാത്രമേ ഉള്ളൂ, ഇല്ലാത്തോട്ട് ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇതും നീനുവിനെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കഴിച്ചതിന് ശേഷം ആ നീനുട്ടിക്ക് ഞാൻ ചോറ് വാരി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ചോറൊക്കെ തിന്ന് ഇരിക്കുന്ന ഇരിപ്പാണ് കാണുന്നത്. ബിരിയാണി അത്ര ഭയങ്കര ഇഷ്ടം. പിന്നെ ഒന്നാം മോള് ഹോസ്റ്റലിലത്തെ ഫുഡ് കഴിച്ച് ഇവിടെ വരുമ്പോൾ ഫുഡൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള മാതിരി തോന്നലാണ് കേട്ടോ. അങ്ങനെ എന്താ ഞങ്ങളെല്ലാവരും കൂടി ഇങ്ങനെ പപ്പായ കഴിച്ച് ഇരുന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. ഒന്ന് ഞങ്ങൾക്ക് വൈകുന്നേരം ഉമ്മാൻ്റെ ആങ്ങളുടെ വീട്ടിലേക്ക് പോകണം. അതായത് അവിടെ പിന്നെ ആങ്ങളുടെ മോൻ്റെ ഭാര്യ പ്രസവിച്ചിറക്കണം. അപ്പോൾ കുട്ടീനെ കണ്ടിട്ടില്ല, 90ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ, 3 മാസം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇതുവരെ പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്ന് പോവൊക്കെ വേണം. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം പോകാമെന്നൊക്കെയായിരുന്നു പ്ലാന്. അങ്ങനെ ഞങ്ങളൊരു കുറച്ച് നേരം കിടന്ന സമയത്ത് തുത്തു വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 1-2 മണിക്കൂർ നീണ്ട വീഡിയോ കോളായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് പോകാനുള്ളത് കൊണ്ട് ഫോണൊക്കെ കട്ട് ചെയ്ത് അവളോട് ഓളെ പണിയൊക്കെ കഴിഞ്ഞ് ഓളവിടെ കിടന്ന് സംസാരിക്കുന്നുണ്ട്. ഞങ്ങളും പിന്നെ കുറേ നേരം കിടന്നതൊക്കെ സംസാരിച്ച് നല്ലൊരു ചായയൊക്കെ കുടിച്ച് അതിനുശേഷമാണ് ഞങ്ങൾ പോണത് കേട്ടോ. വൈകുന്നേരം ഒരു 5 മണിക്കെങ്കിലും ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏതാണ്ട് ഒരുങ്ങി ഇറങ്ങിയപ്പോൾ സമയം ഒരു 5:45 6 മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇതും നീനും ഒന്നും പോരുന്നില്ല, രണ്ടാളെയും കൊണ്ടുപോകണില്ല. ഇതുമോന് ട്യൂഷനുണ്ട്, നീനുട്ടി പിന്നെ വയ്യ, അവളവിടെ കിടക്കുകയാണ്, കിടന്നോട്ടെ. അപ്പോൾ പിന്നെ നമുക്ക് വേഗം പോയി വരാമെന്നും പറഞ്ഞ് ഇറങ്ങി. പക്ഷെ അരികൂടി ഞങ്ങൾ പോകുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അവിടെ നിന്ന് അങ്ങോട്ട് ടൗണാണ് കഴിഞ്ഞപ്പോൾ നല്ല മഴ കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുന്ന വഴിക്ക് കുഞ്ഞുവാവക്കുള്ള അതാ കുറച്ച് ഗിഫ്റ്റൊക്കെ വാങ്ങി, ഒരു തൊട്ടിൽ പോലെ ഒരു സംഭവം, പിന്നെ ഒരു ഡ്രസ്സൊക്കെ വാങ്ങി പോവാണ് കേട്ടോ. പിന്നെ എൻ്റെ ഈ അമ്മോൻ്റെ മകനെന്ന് പറയുന്നത് ഞങ്ങൾ രണ്ടാളും ഒരുമിച്ചാണ് സ്കൂളിൽ പഠിച്ചതും ഒക്കെ. ഞാൻ പറഞ്ഞില്ല, ഞങ്ങളൊരു കൂട്ടുകുടുംബമായിരുന്നു. ഉമ്മാൻ്റെ ഫാമിലി ഞങ്ങൾ നിന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെ അരീക്കോട് തന്നെയായിരുന്നു പഠിച്ചതും. ഒപ്പം ഞങ്ങളെ കസിൻസൊക്കെ ആയിട്ടുള്ള നല്ലൊരു കുട്ടിക്കാലമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പിന്നെ കാലമാണ് അത്. അപ്പോൾ അന്നത്തെ കുറച്ച് എല്ലാ ആൾക്കാരാണ് ഇവരൊക്കെ. അപ്പം ഓൻ്റെ കുട്ടിയാണ് ഞങ്ങൾക്ക്. അപ്പം നമുക്ക് കാണാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ഞങ്ങൾ ഓൻ്റെ വലിയ കുട്ടിയാണ് കേട്ടത്. വലിയ മോളാണ്. ഓന് ഓക്കും 4 വയസ്സ് കഴിഞ്ഞു. ഇപ്പോൾ കുഞ്ഞുമാവുണ്ടായതാണ്. അപ്പോൾ ഓനെ കാണാനാണ് ഞങ്ങൾ വന്നത്. അപ്പോൾ ഓളോട് ഓരോ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ ചോദിക്കാട്ടോ. ഓളെ കാണുമ്പോൾ ഈ കുഞ്ഞു ഇവളെ കാണുമ്പോഴേ എനിക്ക് ഇന്ന പോലെ തോന്നിട്ട് നിങ്ങൾക്ക് കണ്ടിട്ട് തോന്നുന്നുണ്ടോ? മുഖം കണ്ടിട്ട് ഇൻ്റെ പോലെയൊക്കെ തോന്നുന്നില്ലേ? ഞാനിങ്ങനെയായിരുന്നല്ലോ ചെറുപ്പത്തിൽ, നല്ല ഉണ്ട കുട്ടിയൊക്കെ ആയിട്ട് നല്ല ചെറുപ്പത്തിൽ നല്ല ഭംഗിയാണല്ലോ അല്ലേ തടിയുള്ള കുട്ടികളെ കാണാനൊക്കെ. പിന്നെ കുറച്ച് കഴിഞ്ഞ് വലുതായാലല്ലേ പിന്നെ നമ്മളെന്നും തടി ഉണ്ടാവാൻ പറ്റാത്തുള്ളൂ. അപ്പോൾ ഓളോട് ഞാൻ ഓളെ ഈ പിന്നാലെ ഇങ്ങനെ നടന്നിങ്ങനെ ഓരോന്ന് ചോദിക്കുകയാണ് കേട്ടോ. കാരണം ഓളിൻ്റെ വീഡിയോ എന്നും കാണാറുണ്ടല്ലോ. ഞാൻ സുധിത്താത്താനെ എപ്പോഴും കാണലുണ്ടല്ലോ എന്നൊക്കെ ഓളിന്നോട് പറയാം. അപ്പം എന്നാൽ വാ, നാളത്തെ വീഡിയോയിൽ അന്നിയും കാണാം വാ എന്നൊക്കെ പറഞ്ഞ് ഞാൻ ഓളിങ്ങനെ ഒപ്പം നിർത്തി വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ നാളെ വീഡിയോ നോക്കണ്ടി, ഫോണിൽ നോക്കണ്ടി, അപ്പം അന്നിയും കാണൂട്ടോ എന്നൊക്കെ പറഞ്ഞ് പിന്നെ എനിക്ക് ഒരു ഉമ്മയൊക്കെ തന്നു. പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ഓട്ടോ വെയിറ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു. അവിടെ തന്നെ നിർത്തിയിട്ടാണ് ഞങ്ങൾ പിന്നെ അവിടെ നിന്നത്. അപ്പോൾ അതുകൊണ്ട് കുറേ നേരം നിൽക്കാൻ പറ്റിയില്ല. ഒരു ചായയും ഒരു എന്താ പറയുക ചിപ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കുറേശ്ശെ കഴിച്ചു. ഞങ്ങൾ അപ്പം തന്നെ പോന്നിട്ടു. വീട്ടിലൊരു 7, 7:30 ആയപ്പോക്കിന് എത്തി. അപ്പോക്കിന് തന്നെ ജുമു വന്നു ഉമ്മാനെ കൊണ്ടുപോകാനായിട്ട്. ഇന്ന് ഡോക്ടറെ കാണിക്കാനാണല്ലോ വന്നത്. പക്ഷേ ഡോക്ടറെ ബുക്ക് ചെയ്തപ്പോഴാണ് പറഞ്ഞത് ഡോക്ടർ ഇല്ലയെന്ന്. അത് അറിയണമെങ്കിൽ ഒരു 10 മണിയൊക്കെ ആവും കേട്ടോ, ഡോക്ടർ ഉണ്ടോ ഇല്ലേന്ന് അറിയണമെങ്കിൽ. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ പെടുന്നത് പറയണത്. ഇനിയിപ്പോൾ അതിന് വേറെ വരണം. തൽക്കാലം ഒരു രണ്ടാഴ്ചക്കുള്ള മരുന്നൊക്കെ വാങ്ങി എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞിട്ട് മരുന്ന് വാങ്ങിപ്പിക്കുകയാണ് ചെയ്തത്. ഇനിയിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതിയല്ലോ എന്ന് കരുതി മരുന്ന് വാങ്ങിച്ച് നുജുമിൻ്റെ പിന്നെ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പം ഇപ്രാവശ്യം വന്നതും വെറുതെ ആയി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴും ഇതേപോലെ തന്നെയാണ്, ഡോക്ടർ ഉണ്ടായിരുന്നില്ല. ഇവിടെ എത്തി നമ്മൾ 9 മണിക്കാണ് ബുക്ക് ചെയ്യുക. അപ്പം എന്നാൽ അതറിഞ്ഞിട്ട് ഉമ്മാക്ക് മഞ്ചേരിയിൽ നിന്ന് പോരാൻ പറ്റൂല. നുജുമിൻ്റെ ഒപ്പം രാവിലെ തന്നെയാണ് പോരുന്നതാണ്. അപ്പം ഉമ്മാക്ക് ഭയങ്കര ഇടങ്ങേറാട്ടോ. പക്ഷെ ഞാൻ പറഞ്ഞു അതുകൊണ്ട് എന്താ അമ്മ, അമ്മക്ക് ഇടയ്ക്ക് ഇങ്ങോട്ട് വരാനായില്ലേ, ഇവിടെ വന്ന് ഒരു ദിവസം നിന്ന് വിചാരിച്ചപ്പോൾ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കുമ്പോൾ ഒന്നുമില്ല, എന്നാലും ഇപ്പം ഞാൻ വെറുതെ വന്നു എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 8 മണിയൊക്കെ 8 മണിയായപ്പോൾ തന്നെ അവർ പോയി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ അങ്ങോട്ട് ഞാനൊന്നും വീഡിയോ എടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അവർ പറഞ്ഞയച്ച് ഞാനിതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. പിന്നെ ഞാൻ വല്ലാതെ വീഡിയോ നിർത്തിയില്ല, കാരണം ഞാൻ കുറച്ച് നേരം കിടന്നു. അതിന് ശേഷം നീനുട്ടിൻ്റെ നാളേക്കൊക്കെയുള്ള പിന്നെ അയൺ ചെയ്യാൻ പോയി. അങ്ങനെ ഇങ്ങനെയുള്ള പണികളായിരുന്നു. ഏതായാലും നമ്മൾ ഇന്നത്തെ വെയിറ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ വീണ്ടും 80, അതായത് 8 എന്നുള്ള ഒരു അക്ഷരത്തിലേക്ക് വന്നിട്ടുണ്ട്. 59.85 ആണ്. അപ്പോൾ നമ്മൾ 2 കിലോൻ്റെ അടുത്ത്, രണ്ടില്ല 1.5 കിലോ, 1.5 കിലോ കുറഞ്ഞിട്ടുള്ളൂ ഒരാഴ്ച കൊണ്ട്. ഇനി ഒരാഴ്ചയും കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും തുടരും. 2 ദിവസം ഒന്ന് അതിൻ്റെ ഇടയിലൊന്ന് നമ്മൾ നിർത്തുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കുക, വെയിറ്റ് ലോസിൻ്റെ വീഡിയോ കാണിക്കുള്ളൂ. കാരണം എന്നെന്നും കാണിക്കുമ്പോൾ നമുക്ക് വെയിറ്റിൽ ചെറിയ മാറ്റങ്ങളൊന്നും കാണൂലല്ലോ. അപ്പം ഇടയ്ക്ക് ഒന്നരാടോ അല്ലെങ്കിൽ 2 ദിവസം കൂടുമ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ വെയിറ്റ് ലോസ് ഞാൻ തുടരുന്നുണ്ട്. എല്ലാവരും എൻ്റെ കൂടെ തന്നെ ഉണ്ടാവുമെന്ന് വിചാരിക്കണു. എത്ര വെയിറ്റ് ഒരാഴ്ച കൊണ്ട് എത്ര കുറഞ്ഞു എന്നൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ കാണിക്കണം കേട്ടോ. എന്നാൽ ബൈ ബൈ.